ബേബി വാക്കർ കുഞ്ഞുങ്ങളെ അപകടത്തിലാക്കും. അതായത് കൊച്ചു കുഞ്ഞുങ്ങളെ എളുപ്പത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ബേബി വാക്കറിലിരുത്തും. ഇത് അപകടമാണ്. കാരണം ഒരു ഗവേഷണ റിപ്പോർട്ടിൽ പറയുന്നത് ബേബി വാക്കർ മൂലം 2,30,000-ത്തിലേറെ എമർജൻസി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോർട്ടിലേക്ക് സ്വാഗതം. കൊച്ചുകുട്ടികളെ നടക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് സാധാരണയായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ബേബി വാക്കറുകൾ. കുട്ടികൾ മുട്ടിൽ ഇഴഞ്ഞു തുടങ്ങുമ്പോഴേ ബേബി വാക്കറുകൾ വാങ്ങി അതിലിരുത്തും നടക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇത് പണ്ട് തൊട്ടേ ഉള്ളൊരു പ്രവണതയാണത്, അല്ലേ? എന്തിനേറെ പറയുന്നു, ഒരുപക്ഷെ നിങ്ങളും ഞാനുമൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടാകാം. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ വാങ്ങിച്ചു കൊടുത്തിട്ടുമുണ്ടാകാം. എന്നാൽ ഇത് കുട്ടികൾക്ക് അത്ര നല്ലതല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ബേബി വാക്കറുകൾ കുട്ടികളിൽ ഗുണകരമായി ഒന്നും തന്നെ ചെയ്യുന്നില്ല. മാത്രമല്ല, പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിയുണ്ടാക്കുന്നുണ്ട് എന്നാണ് പീഡിയാട്രിക് ജേർണൽസ് പ്രസിദ്ധീകരിച്ച പഠനം വ്യക്തമാക്കുന്നത്. കുട്ടികൾ നടന്നു തുടങ്ങുന്നതിന് മുമ്പ് ബേബി വാക്കറുകൾ ഉപയോഗിച്ച് നടത്തം പരിശീലിപ്പിക്കുന്നത് അവരുടെ പേശികളെയും കുഞ്ഞു പാദങ്ങളുടെ സ്വാഭാവിക വളർച്ചയെയും ദോഷകരമായി ബാധിക്കുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ വാക്കറിൽ കുഞ്ഞ് നടന്നു തുടങ്ങുമ്പോൾ ഇത് വലിച്ചു വലിച്ചാണ് കുഞ്ഞിനെ നടക്കാൻ സഹായിക്കുന്നത്. ഇത് കുഞ്ഞിൻ്റെ സ്വാഭാവിക നടത്ത രീതിയുമല്ല. കുട്ടികൾ നടക്കാൻ പഠിക്കേണ്ടത് തനിയെയാണ്. എങ്കിൽ മാത്രമേ കുട്ടികൾക്ക് ബാലൻസ് ഉണ്ടാകൂ. മാത്രമല്ല, വാക്കറിൽ കുഞ്ഞ് നടക്കുന്നത് അത്ര സുരക്ഷിതവുമല്ല. വീഴാനും എവിടെയെങ്കിലുമൊക്കെ പോയി ഇടിക്കാനുമുള്ള സാധ്യത കൂടുതലുമാണ്. പ്രത്യേകിച്ച് സ്റ്റെയർ കേസിലും മറ്റും മുതിർന്നവരുടെ സഹായത്തോടെ അല്ലാതെ കയറാനും മറ്റും നോക്കുമ്പോൾ. സ്വാഭാവിക രീതിയിലെ വീഴ്ചകളേക്കാൾ അപകടമാണ് വാക്കറിലെ നടപ്പ് കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ. വാക്കറിലൂടെ നടന്നുള്ള അപകടങ്ങൾ പലപ്പോഴും ഗുരുതരമാകാനും സാധ്യതയുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അമേരിക്കയിൽ നടത്തിയ ഒരു ഗവേഷണ റിപ്പോർട്ടിൽ 1990-നും 2014-നും ഇടയിലായി വാക്കർ അപകടങ്ങൾ മൂലം 2,30,676 എമർജൻസി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിൽ 90% കേസുകളും തലയ്ക്കോ കഴുത്തിനോ അപകടം പറ്റിയതാണ്. അപകടങ്ങളിൽ പെടുന്ന കുട്ടികളുടെ പ്രായമാകട്ടെ വെറും 8ഓ 15ഓ മാസം പ്രായമുള്ള കുട്ടികൾ മാത്രവുമായിരുന്നു. അതിനാൽ വാക്കറുകൾ നൽകാതെ കുഞ്ഞിന് തറയിൽ ഇഴഞ്ഞും തനിയെ എഴുന്നേറ്റും പിടിച്ചു നിൽക്കാനും വളരാനുള്ള സ്വാഭാവിക രീതിയാണ് നമ്മൾ ശീലിപ്പിക്കേണ്ടത്. കുഞ്ഞിനെ അതിന് അനുവദിക്കുക. ഇത് മസിലുകൾ ശക്തിപ്പെടാനും ബാലൻസ് ലഭിക്കാനും അവരെ സഹായിക്കുന്നു. അവരുടേതായ സ്വാഭാവിക രീതിയിൽ നടക്കാനും കഴിയുന്നു. വാക്കറല്ല, പകരം കുഞ്ഞിന് തനിയെ നടക്കാനുള്ള സുരക്ഷിതമായ സാഹചര്യം ഒരുക്കുകയാണ് നിങ്ങൾ രക്ഷിതാക്കൾ ചെയ്യേണ്ടത്. കുഞ്ഞിൻ്റെ സ്വാഭാവികമായ വളർച്ചാ രീതിയാണ് എപ്പോഴും നല്ലത്. ഇതിന് വാക്കറിൻ്റെ ആവശ്യമില്ല എന്നും ഡോക്ടർമാർ വിശദീകരിക്കുന്നു.
അപ്പോൾ ഇതുപോലെയുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഞങ്ങളുടെ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, അത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.